കാട്ടാക്കട ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇന്റർനാഷണൽ എക്സലൻസ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്കുള്ള പുരസ്കാരങ്ങളാണ് വിതരണം ചെയ്തത്. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ നടന്ന ചടങ്ങ് ഡിസ്ട്രിക്ട് ഗവർണർ ജെയിൻ സി ജോബ് ഉദ്ഘാടനം ചെയ്തു. കാട്ടാക്കട ലയൺസ് സോണൽ ചെയർപേഴ്സൺ ഷൈജു ഡേവിഡ് ആൽഫി അധ്യക്ഷത വഹിച്ചു. Fujairah Scientific Club Board of Directors Chairman Doctor Saif Muhammad Ubaid Sayyid Moily മുഖ്യാതിഥിയായിരുന്നു. Maldives general Ameenath Shifana, Jaleelama Institute for Higher Education Professor Tenzin Salon, Lion Anil Vasudev, Lion RV. Biju തുടങ്ങിയവർ പങ്കെടുത്തു. കാട്ടാക്കട ലയൺസ് ക്ലബ് സെക്രട്ടറി ബിജു സ്വാഗതവും ട്രഷറർ സന്തോഷ് കുമാർ കൃതജ്ഞതയും അർപ്പിച്ചു.
കാട്ടാക്കട ലയൺസ് ക്ലബ് ഇതുപോലെയുള്ള പുതുമയാർന്ന പ്രവർത്തനങ്ങളെ കൊണ്ട് ജനങ്ങളെ ആകർഷിക്കുകയും ലയൺസ് എന്ന പ്രസ്ഥാനത്തെ ജനങ്ങളിലേക്ക്, ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന കാട്ടാക്കട ലയൺസ് ക്ലബ്, അതിലൊരു യുവ നിര തന്നെയുണ്ട്. പ്രത്യേകിച്ച് ലയൺസ് ഡിസ്ട്രിക്റ്റും ലയൺസ് ഇന്റർനാഷണലും കാണുന്നതിനപ്പുറം പുതിയ പ്രവർത്തനങ്ങളുമായി ഡിസ്ട്രിക്റ്റിനെ കോരിത്തരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പല കാര്യങ്ങളും കാട്ടാക്കട ലയൺസ് ക്ലബിന്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് ഡിസ്ട്രിക്ട് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത്രയധികം ഡിസ്ട്രിക്റ്റിനെയും ഇന്റർനാഷണലിനെയും ആകർഷിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് കാട്ടാക്കട ലയൺസ് ക്ലബ് നടത്തി വരുന്നത്.
Thank you for the. Oh, I forgot to greet the distinguished guests on the dais.
I would like to express
കാട്ടാക്കടയുടെ നയൻതാരയാണ് മാഡം. വളരെ പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു സോഷ്യൽ റിഫോമറാണ്, നല്ല ആക്ടിവിസ്റ്റ് ആണ്. So thank you so much for coming. So Doctor
Next we have on stage Dr. Deepu Sukumar.
Congratulations, madam. Be kind to receive this award. Thank you. Thank you.
Next, we have Dr. Sujit S.K.
Settlement. He's helping the people a lot. He's a medical practitioner.
Next, we have Mrs. Odanadi Neyyattinkara, who works as a writer and an LLB holder.
Yes, as you said, she's a
ഈ എക്സലൻസ്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും സർഗാത്മക കഴിവുകളും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. അതിവിദഗ്ധരായ മാനേജ്മെന്റ്, പ്രത്യേക പരിശീലനം നേടിയ അധ്യാപകരും ശിശുപരിപാലകരും, എയർ കണ്ടീഷൻ ചെയ്തതും സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും. UK developed curriculum based on London standards.